Loksabha തെരഞ്ഞെടുപ്പ് ചൂടിലാണ് രാജ്യം. സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കലും തെരഞ്ഞെടുപ്പ് പ്രചരണവുമൊക്കെയായി ചൂട് കനക്കുമ്പോൾ തെലുങ്കു നടി സമന്തയുമായി ബന്ധപ്പെട്ട ചില വാർത്തകളും പുറത്തുവരുന്നുണ്ട്. സമന്ത ടിഡിപിക്ക് വോട്ട് അഭ്യർത്ഥിക്കുന്നതായി പറയുന്ന ഒരു വീഡിയോ ആണ് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്.
నేను మీ సమాంత. అభివృద్ధి ఓట్ చేయండి. సైకిల్ గుర్తుకే మీ ఓట్.
ആന്ധ്രാപ്രദേശിലെ വോട്ടർമാരോട് തെലുങ്കുദേശം പാർട്ടിയുടെ ഔദ്യോഗിക ചിഹ്നമായ സൈക്കിളിന് വോട്ട് ചെയ്യാൻ സമന്ത അഭ്യർത്ഥിക്കുന്നു എന്ന തരത്തിലാണ് വീഡിയോ. loksabha തെരഞ്ഞെടുപ്പിനോടൊപ്പം നിയമസഭാ തെരഞ്ഞെടുപ്പും ആന്ധ്രയിൽ നടക്കാനിരിക്കെ ഈ വീഡിയോ ഇതിനോടകം വലിയ പ്രചാരം തന്നെ നേടിക്കഴിഞ്ഞു.
నేను మీ సమాంత. అభివృద్ధి ఓట్ చేయండి. సైకిల్ గుర్తుకే మీ ఓట్.
എന്നാൽ ഈ വീഡിയോയിൽ നടത്തിയിട്ടുള്ള എഡിറ്റിംഗിൽ ചില സംശയങ്ങൾ തോന്നുന്നതിനാൽ വീഡിയോയുടെ വസ്തുത ഒന്ന് പരിശോധിക്കാം.
నేను మీ సమాంత. అభివృద్ధి ఓట్ చేయండి. సైకిల్ గుర్తుకే మీ ఓట్.
ഞാൻ സമന്ത, സൈക്കിൾ ചിഹ്നത്തിന് വോട്ട് ചെയ്യുക എന്ന വീഡിയോയിൽ സമന്ത പറയുന്നു. 14 സെക്കൻഡ് ദൈർഘ്യമുള്ള വീഡിയോയിൽ വികസനത്തിനായി വോട്ട് ചെയ്യൂ, സൈക്കിൾ ചിഹ്നത്തിൽ വോട്ട് ചെയ്യൂ എന്ന തലക്കെട്ട് നൽകി വെരിഫൈഡ് എക്സ് അക്കൗണ്ടുകളിൽ നിന്നടക്കം ട്വീറ്റ് ചെയ്തിരിക്കുന്നതായും കാണാം. #TDP will be back, #Nara Chandrababu Naidu, #Nara Lokesh എന്നീ ഹാഷ്ടാഗുകളോടെയാണ് വീഡിയോ ട്വീറ്റ് ചെയ്തിരിക്കുന്നത്. എന്താണ് ഈ വീഡിയോയ്ക്ക് പിന്നിലെ യാഥാർത്ഥ്യം? 2024 loksabha തെരഞ്ഞെടുപ്പിൽ ആന്ധ്രാപ്രദേശിലെ തെലുങ്കുദേശം പാർട്ടിക്ക് വോട്ട് ചെയ്യാൻ സമന്ത അഭ്യർത്ഥിച്ചിട്ടുണ്ടോ? യാഥാർത്ഥ്യം ഇങ്ങനെയാണ്. 2019 നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് റെപ്പല്ലെ മണ്ഡലത്തിലെ തന്റെ സുഹൃത്തു കൂടിയായ ടിഡിപി സ്ഥാനാർത്ഥി അനഗാനി സത്യപ്രസാദിന് വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് സാമന്ത സംസാരിക്കുന്ന വീഡിയോയിലെ ചില ഭാഗങ്ങൾ എഡിറ്റ് ചെയ്ത് ഒഴിവാക്കിയാണ് ഇപ്പോഴത്തെ ദൃശ്യം തയ്യാറാക്കിയിരിക്കുന്നത്. അന്ന് ടിഡിപി സ്ഥാനാർത്ഥിക്കായുള്ള സമന്തയുടെ വോട്ട് അഭ്യർത്ഥന ദേശീയ തലത്തിൽ വാർത്തയുമായിരുന്നു. ഇതിൽ നിന്ന് തന്നെ 2024 loksabha, Andhra Pradesh നിയമസഭാ തിരഞ്ഞെടുപ്പുകൾക്ക് മുന്നോടിയായി തെലുങ്കു നടി സമന്ത ടിഡിപിക്ക് വോട്ട് ചെയ്യാൻ അഭ്യർത്ഥിച്ചതായുള്ള പ്രചരണം വ്യാജമാണെന്ന് വ്യക്തമാകും. ഈ തെരഞ്ഞെടുപ്പുകളുമായി യാതൊരു ബന്ധവുമില്ലാത്ത 2019 പഴയ വീഡിയോയാണ് നടിയുടെ പേരിൽ പ്രചരിക്കുന്നത്.
నేను మీ సమాంత. అభివృద్ధి ఓట్ చేయండి. సైకిల్ గుర్తుకే మీ ఓట్.